എല്ലാവർക്കും Prasanthi Astro Research ഇൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 സെപ്റ്റംബർ മാസം കർക്കിടകം രാശിക്കാർക്ക് എപ്രകാരമാണെന്ന് പറയുന്നത്. പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കർക്കിടകം രാശിയിൽ വരുന്നത്. ഇവരുടെ ഈ മാസത്തെ ഫലങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ രണ്ടിലേക്കും മൂന്നിലേക്കും മാറുന്നത്, പ്രത്യേകിച്ച് മൂന്നിലേക്ക് മാറുന്നത് സെപ്റ്റംബർ 16-ാം തീയതി കഴിഞ്ഞ് വളരെ നല്ല ഫലങ്ങളാണ് ഇവർക്ക് കൊണ്ടുതരുന്നത്. അതുപോലെ മൂന്നിൽ നിൽക്കുന്ന ശുക്രൻ നീചത്തിലാണ് നിൽക്കുന്നത്. അതിൻ്റെ രാശി കന്നിരാശിയിലാണ് നിൽക്കുന്നത്. അവിടെ നീചമാണ് വരുന്നത്. ആ രാശിയിൽ ശുക്രൻ നിൽക്കുന്നത് വ്യാഴത്തിൻ്റെ വീക്ഷണത്തിലാണ് നിൽക്കുന്നത്. അതവരുടെ ബന്ധങ്ങളിൽ, റിലേഷൻഷിപ്സിൽ നല്ല സന്തോഷം കൊണ്ടുത്തരും. അതുപോലെ തന്നെ രണ്ടിൽ വാക്സ്ഥാനത്ത് നിൽക്കുന്ന ബുധൻ അവരുടെ കമ്മ്യൂണിക്കേഷൻ, പ്രസൻറ്റേഷൻ സ്കില്ലുകൾ വർദ്ധിപ്പിക്കും. 12-ലേക്ക് ട്രാൻസിറ്റ് ചെയ്യുന്ന പകർന്ന ചൊവ്വ ഇപ്പോൾ നിൽക്കുന്ന മിഥുനൻ രാശിയിലാണ്. 12-ാം ഭാവം അത് വ്യയ ശയനസ്ഥാനമാണ്. അങ്ങോട്ട് പകർന്നിരിക്കുന്ന ചൊവ്വ അവരുടെ സ്ലീപ്പിംഗ് പാറ്റേണിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാക്കും. ഉറക്കത്തിനും കുറച്ച് ആകാംക്ഷയൊക്കെ ഉണ്ടാക്കും. ആകാംക്ഷ, ആങ്സൈറ്റി ഒക്കെ ഉണ്ടാക്കാനുള്ള കാരണമാവും. പിന്നെ വ്യാഴം ഇവർക്ക് വളരെ നല്ല പൊസിഷനിലാണ്. 11-ാം ഭാവത്തിൽ സർവാഭീഷ്ട സ്ഥാനമായ 11-ലാണ് വ്യാഴം നിൽക്കുന്നത്. അതിൻ്റെ ശക്തി ഓരോ മാസങ്ങൾ കൂടുന്തോറും അതിൻ്റെ ആ ഒരു രാശിയിലുള്ള അതിൻ്റെ ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർക്കത് നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാവും. ഇവരെന്ത് തന്നെ ചെയ്താലും വളരെ നല്ല രീതിയിലുള്ള ഭാഗ്യാനുഭവം ഉണ്ടാകും, വിജയം ഉണ്ടാകുന്നൊരവസ്ഥയിൽ കൂടിയാണ് കർക്കിടകം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. മൂന്നിൽ നിൽക്കുന്ന കേതുവിന് വ്യാഴത്തിൻ്റെ വീക്ഷണമുണ്ട്. അതും പെട്ടെന്നുള്ള ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാവും. നമ്മുടെ ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെയൊക്കെ നശിപ്പിക്കുന്ന ഒരു പൊസിഷനാണ് കേതു. 3, 6 ഭാവങ്ങളിൽ പാപന്മാർ നിൽക്കുമ്പോൾ ശത്രുക്കൾക്കത് 12-ൽ നിൽക്കുന്നു, ശത്രുക്കൾക്കത് ദോഷകരമായിട്ട് ഭവിക്കും. അപ്പോൾ അതുകൊണ്ടിട്ട് ആ ഗ്രഹസ്ഥിതിയും വളരെ അനുകൂലമാണ്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ആണ് ഇവരുടെ ഒരു വീക്ക് പോയിൻ്റായിട്ട് ഈ രാശിക്കാർക്ക് നമുക്ക് പറയാവുന്നത്. കർക്കിടക രാശിക്കാർക്ക് അഷ്ടമത്തിൽ നിൽക്കുന്ന ശനി ഇപ്പോൾ വക്രത്തിലായതുകൊണ്ട് അവർക്കത് ആ വക്രഗതി ഇവർക്ക് അനുകൂലമാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഇവരുടെ വളർച്ചയ്ക്ക് അതൊരു കുറച്ചുകൂടി മെച്ചം നൽകും ആ പൊസിഷൻ. 9 നിൽക്കുന്ന രാഹു നല്ലതല്ലെങ്കിലും 3-ൽ നിൽക്കുന്ന കേതു ഇവർക്ക് അനുകൂല ഫലങ്ങളാണ് കൊടുക്കുന്നത്. അങ്ങനെ എന്ത് തന്നെ നോക്കിയാലും ഇവർക്ക് ഈ മാസം ഒരു പ്രോഗ്രസീവായൊരു മാസമാണ്, വളരെ ഭാഗ്യാനുഭവങ്ങൾ നിറഞ്ഞ ഒരു മാസമാണെന്ന് നിസ്സംശയം പറയാം. ഇവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു കുറച്ച് ഒരു 1.5 മാസത്തിനുള്ളിൽ ഇവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. കാരണം ഒക്ടോബർ മുതൽ ഫെബ്രുവരി 4-ാം തീയതി വരെ വരുന്ന മാസങ്ങൾക്ക് വ്യാഴം വക്രഗതിയിൽ പോകുമ്പോൾ അത് അനുകൂലമല്ല. അതുകൊണ്ട് കർക്കിടക രാശിക്കാർ ഇപ്പോൾ ഉള്ള ഭാഗ്യാനുഭവങ്ങൾ മതി പറക്കാതെ ഒന്ന് വരുന്ന കുറച്ച് 3-4 മാസങ്ങൾ മുൻകൂട്ടി കണ്ട് ഒരു 6 ആഴ്ചകൾക്കുള്ളിൽ 1.5 മാസത്തിനുള്ളിൽ സെറ്റിലാവാൻ ശ്രമിക്കുക. പിന്നീട് അല്പം ബുദ്ധിമുട്ട് കാര്യങ്ങൾ പോകാനിടയുണ്ട്, ഒന്ന് സൂക്ഷിക്കുക. ഇവർ തിരുപ്പതി ബാലാജി പ്രാർത്ഥിക്കുന്നത് നന്നായിരിക്കും. അതുപോലെ തന്നെ ഇവരുടെ ഭാഗ്യാനുഭവങ്ങളും നല്ല ഫലങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്നതിന് അർഹരായവർക്കും പാവങ്ങൾക്കൊക്കെ ചാരിറ്റി ചെയ്യുന്നതും ദാനം നൽകുന്നതൊക്കെ അവനെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള ദാനം നൽകുന്നതും ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഭാഗഭാക്കാവുന്നതൊക്കെ ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കും. നന്ദി, നമസ്കാരം.